പ്രധാനമായിട്ടുമുള്ളൊരു ബിസിനസ്സാണ് കുതിരപ്പുറത്തുള്ള യാത്ര. അപ്പം നമുക്ക് കാണാൻ പറ്റും, വളരെ മനോഹരമായ ധാരാളം വെള്ളക്കുതിരകൾ ഇവിടെയുണ്ട്. എന്താ നല്ല അടിപൊളി കുതിരകൾ, കത്തീവാരിയാണ്. അപ്പോൾ കത്തീവാരി കുതിരകളാണ് കൂടുതലുമുള്ളത്. ഇവിടെ കുതിരസവാരിക്ക് 100 രൂപ മുതൽ കുതിരസവാരി നടത്തുന്നുണ്ട്. ഇതുണ്ടോ, വളരെ മനോഹരമായ ഒരുത്തൻ ദേ വരുന്നു. ഇതുണ്ടോ, അവൻ്റെ തലയെടുപ്പ് കണ്ടോ. അപ്പം 4 കുതിരകളാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്. അതെ, അടുത്തത് വരുന്നുണ്ട്, രണ്ടുപേരൂടെ വരുന്നുണ്ട്. ധാരാളം കുതിരകൾ വരുന്നുണ്ട്. കുതിരസവാരി ഇവിടുത്തെ ഒരു പ്രധാന വിനോദമാണ്. അപ്പോഴത്തെ വേറെ രണ്ടുപേരും കൂടെ വരുന്നുണ്ട്. നമ്മുടെ രാജു ഭയ്യ ആണോ അത്? തലയിൽ നല്ല പൂവൊക്കെ വെച്ച് അവൻ ചാടി ചാടി വരികയാണ്. അടുത്തയാളും വന്നു. ഉള്ളത് മിടുക്കൻ ഇവനാണ്, പക്ഷെ ഷേപ്പ് ഇവന് കുറവാണ്. ഷേപ്പുള്ളവർ ഈ നിൽക്കുന്നവനാണ്. ഇവനാണ് ആ ഷേപ്പുള്ളത്. തലയിൽ പൂവൊക്കെ കെട്ടി. ഇവരെ മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് നല്ല പണിയാണ് കേട്ടോ. 6 പേരുണ്ട്. സുന്ദരനകത്തെ ആ നിൽക്കുന്ന ചെറിയവൻ തന്നെയാണ്. ആ ചുമല ഷർട്ടുകാരൻ പിടിച്ചിരിക്കുന്ന ചെറിയവൻ തന്നെയാണ് സുന്ദരൻ. ഹലോ നമസ്കാരം, Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പത്തെ ടിപ്പുവിൻ്റെ ശവകുടീരത്തിനടുത്തെത്തുമ്പോൾ നമ്മൾ കാണുന്നത് നമ്മുടെ കുതിരക്കുട്ടന്മാരെയാണ്. ദേ നിരന്ന് നിൽക്കുന്നുണ്ടോ, എല്ലാവരും പോസ് ചെയ്യുകയാണ്. ഇതുകൊണ്ട് ഇവിടെ എല്ലാം ഉണ്ട്. നിറയെ കുതിരകളാണ്. സവാരിക്ക് 100 രൂപയാണ് ഇവർ ചോദിക്കുന്നത്. കണ്ടോ, ഇത്രയും കുതിരകളെ ഒരുമിച്ച് കാണുന്ന ആദ്യമായിട്ടാണ്. വേണ്ട വേണ്ട. ആ അപ്പം നമ്മളോട് കയറണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഞാനിപ്പോൾ കയറാനുള്ള ഒരു മൂഡിലല്ല. വെള്ളക്കുതിരകളാണ് കൂടുതലും. പിന്നെ ഒരാൾ മാത്രം ഒരു ചെറിയ വ്യത്യാസത്തിൽ, ഒന്നല്ല രണ്ട് പേരുണ്ട്. ചെയ്ത് കണ്ടോ, അടിപൊളി. ചെയ്ത് കണ്ടോ, 100 രൂപയാണ് ഈ കുതിരപ്പുറത്ത് കയറുന്നതിനുള്ള ചാർജ്. അവിടം വരെ പോയിട്ട് ഏകദേശം ഒരു 100 മീറ്റർ പോയിട്ട് അവർ തിരിച്ചു വരും. അതാണ് ഇവിടുത്തെ ഒരു രീതി. അപ്പത്തേ നിൽക്കുന്ന ഇത് നമ്മുടെ സുഹൃത്തിൻ്റെ കുതിരയാണ്. അവൻ ഇച്ചിരി എന്നാടാ ഈച്ച വന്നോടാ, ഈച്ച വന്നോ? ദൈവം നിൽക്കുന്ന കണ്ട. ഇത് നമ്മുടെ സുഹൃത്തിൻ്റെ കുതിരയാണ്. ഞാൻ ഇന്നലെ പരിചയപ്പെട്ട ആളാണ്. അദ്ദേഹത്തിൻ്റെ കുതിരയാണിത്. കുത്ത കുത്ത ആജി. അപ്പത്തെ നമ്മുടെ യാത്ര മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കടന്നു പോകുന്ന വഴിയാണിത്. ഇത് ഇവിടുത്തെ ത്രിവേണി സംഗമത്തിലേക്ക് ഞാൻ പോകുന്ന വഴിയാണ്. നമ്മുടെ ടിപ്പു സുൽത്താൻ്റെ ശവകുടീരം കഴിഞ്ഞിട്ട് 1 കിലോമീറ്റർ കൂടെ പോയാൽ നമുക്ക് ത്രിവേണി സംഗമം കാണാം. അപ്പോൾ അതിനുവേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ കാണുന്ന നെൽപ്പാടവും ആ കൃഷിഭൂമികളുമാണിത്. അങ്ങകലെ ഒരു കോഴി ഫാം കാണാം. ഇവിടെ എല്ലാ സ്ഥലത്തും കോഴി ഫാം ധാരാളമുണ്ട്. കാരണം ഇവിടെ കൂടുതലും കോഴിയിറച്ചിയാണ് ആളുകൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ മനോഹരമായ നെൽവയലുകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എൻ്റെ രണ്ട് സൈഡിലും കൃഷിഭൂമിയാണ്. നെൽപ്പാടങ്ങളും കവുങ്ങും തെങ്ങുമൊക്കെയാണ് കൂടുതലും കൃഷി ചെയ്യുന്നത്. അതുകൂടാതെ ഇവിടെ പയർ കൃഷി നമുക്ക് കാണാൻ പറ്റും. ഇടവിളയായിട്ട് ധാരാളം കൃഷികൾ ഇവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പതിയെ മുന്നോട്ട് പോവുകയാണ്. ഇനി ഇവിടെ ത്രിവേണി സംഗമമുണ്ട്, അത് കാണുവാനായിട്ടാണ് പോകുന്നത്. ഈ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഈ ഗ്രാമീണ വഴിയിലൂടെ നമ്മൾ മുൻപോട്ട് പോവുകയാണ്. ത്രിവേണി സംഗമത്തിലോട്ടുള്ള ഒരു ഗ്രാമീണ റോഡാണിത്. എൻ്റെ രണ്ട് സൈഡിലും കൃഷിസ്ഥലങ്ങളാണ്. കാണാൻ മനോഹരമായ സ്ഥലമാണ്. അപ്പോൾ വണ്ടികളൊക്കെ പതിയെ പോകാൻ വേണ്ടി ഇവിടെ സ്പീഡ് ഗവർണറൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാലും ആളുകൾ പാഞ്ഞേ പോകത്തുള്ളൂ. കർണാടകയല്ലേ, അവർക്ക് അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല. അപ്പത്തേ നമ്മൾ ഇവിടെ റിസോർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇടത്തും വലത്തും ഒക്കെ റിസോർട്ടുകളാണ്, ഫാം ഹൗസുകളാണ്. റിസോർട്ടല്ല, ഫാം ഹൗസുകളാണ്. അപ്പം നമ്മൾ പതിയെ ഉള്ളിലേക്ക് പതിയെ പോവുകയാണ്. ഇതൊരു പോലീസ് എയ്ഡ് പോസ്റ്റാണെന്ന് തോന്നുന്നു.
ത്രിവേണി സംഗമം 1 കിലോമീറ്ററാണ്. നമ്മൾ രാവിലത്തേക്ക് ഒന്നും കഴിച്ചിട്ടില്ല. 2 ചായയിലാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടെ വല്ലതും ഉണ്ടോയെന്ന് നോക്കണം. ഇവിടെ ഏതാണ്ടൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളാണ്. ജാക്കെ ആയേക. ഇപ്പം മൊത്തം പാസീവാണ്. കാര്യം പറഞ്ഞാൽ എല്ലാം ഉണ്ട്, ഫുഡ് കാര്യങ്ങളൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വന്ന വഴിയിൽ എൻ്റെ ദൈവമേ, ഇതല്ലേ നമ്മുടെ മെയിൻ സാധനം, കൃഷികൾ. ഇത് കണ്ടോ, ത്രിവേണി സംഗമത്തിലോട്ട് വരുമ്പോൾ നമ്മൾ കാണുന്ന മനോഹരമായൊരു കാഴ്ചയിലേക്ക് നിങ്ങളെ കൊണ്ടുപോവാണ്. മറ്റൊന്നുമല്ല, വളരെ വിശാലമായൊരു തക്കാളിത്തോട്ടം. ഇത് കണ്ടോ, പഴുത്ത തക്കാളികൾ കിടക്കുന്നത്. ഇങ്ങനെയാണ് തക്കാളിത്തോട്ടം സെറ്റ് ചെയ്യുന്നത്. നമ്മുടെ മണ്ണും ഈ മണ്ണുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. എങ്കിലും ഇത്രയേ ഉള്ളൂ. നമ്മൾ വിചാരിക്കുന്ന പോലെ വലിയ സംഭവമായിട്ടല്ല തക്കാളി വളരുന്നത്. ഇത്രയും വളർന്നിട്ട് നിറയെ തക്കാളികൾ, അതായത് ഒരു കിലോ അല്ലെങ്കിൽ 1.5 കിലോ തക്കാളി മാത്രമേ ഉള്ളൂ ഒരു ചെടിയിൽ നിന്ന് കിട്ടത്തുള്ളൂ. 2 അടി അകലത്തിൽ വെച്ചിട്ട് ജൈവവളം ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടുക എന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ വിശാലമായൊരു തക്കാളിത്തോട്ടം. അതൊക്കെ കണ്ട് നമുക്ക് പതിയെ മുന്നോട്ട് പോകാം. അപ്പോൾ ഈ വഴിയിലാണ് ത്രിവേണി സംഗമം ഉള്ളത്. അപ്പോൾ അങ്ങോട്ട് പോകാം. സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത്, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് 92-ൽ ഒരു ബാംഗ്ലൂർ മൈസൂർ ഊട്ടി ടൂറ് വന്നത് മാത്രമേ ഉള്ളൂ എനിക്ക് ഈ പ്രദേശത്തോട്ട് വന്നതായിട്ടുള്ള ഒരു ഓർമ്മയുള്ളൂ. അതിനുശേഷം ബാംഗ്ലൂർക്ക് വന്നിട്ടുണ്ട് വർഷങ്ങൾക്ക് ശേഷം. 98-ൽ ആണെന്ന് തോന്നുന്നു ബാംഗ്ലൂർക്ക് വന്നത്. അതിനുശേഷം വളരെ കാലത്തിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ കർണാടകയുടെ ഉള്ളിലൂടെ വരുന്നത്. ഇതാണെന്ന് തോന്നുന്നു ത്രിവേണി സംഗമം. അപ്പം നമുക്ക് പോയി അവിടുത്തെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാം. ഇത് തന്നെ ത്രിവേണി സംഗമം. കൊരങ്സ് ഉണ്ട് കേട്ടോ. ഈ സാധനങ്ങൾ അടിച്ചുകൊണ്ട് പോകാൻ സാധ്യതയുള്ള ആൾക്കാരാണ് മൊത്തം. അവരിവിടെ തകർത്ത് വാരുന്നുണ്ട്. അവരെ പേടിച്ച് കടക്കാർ കമ്പും കോലുമായിട്ടായിരിക്കുന്നു. അപ്പത്തെ നമ്മൾ ത്രിവേണി സംഗമത്തിലെത്തിയിട്ടുണ്ട്.
ഇതാണ് ഒരു നദി, കപില നദിയാണിത്. അപ്പുറത്തുനിന്നൊരു നദി വരുന്നുണ്ട്, അത് കാവേരിയാണ്. വിശാലമായിട്ടൊഴുകുന്ന കാവേരി നദി. അതിൻ്റെ നടുവിൽ ഓരോ പ്രതിഷ്ഠകളൊക്കെ നമുക്ക് കാണാം. അതുപോലെ തന്നെ നമുക്ക് കൊട്ടവഞ്ചിയിൽ യാത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനെങ്ങനെയാണ് റേറ്റ് എന്നൊക്കെ അവിടെ പോയി അന്വേഷിച്ചിട്ടതിന് ശേഷം ഞാൻ കൊട്ടവഞ്ചിയിൽ യാത്ര ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഇതുവരെ കൊട്ടവഞ്ചിയിൽ കയറിയിട്ടില്ല. ഇവിടെ അതിനുള്ള ഒരു അവസരം കാവേരി നദിയിലൂടെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പോയിട്ട് വരാം. പക്ഷേ പ്രശ്നം എന്നാന്ന് വെച്ചാൽ കുഞ്ഞിനെ ഇവിടെ വെച്ചിട്ട് പോകുമ്പം നിറയെ കുരങ്ങ് ശല്യമുള്ള ഒരു ഏരിയയാണ്. അതാണ് പ്രശ്നം. ദേ ആശാന്മാരതേ അവിടെ ഇത് കണ്ടോ, തകർത്ത് വാരുവാണ്. എവിടെ ചെന്നാലും ഉള്ള പ്രശ്നം ഇതാണ്. ടൂറിസ്റ്റുകൾ ഒരു സാധനമായിട്ട് വന്നു കഴിഞ്ഞാൽ അതുമായിട്ട് കുരങ്ങന്മാർ പോകും. അതിനെ നിയന്ത്രിക്കാൻ ആരും ഇല്ലതാനും. പിന്നെ ഉള്ളത് നായശല്യമാണ്. അപ്പോൾ ത്രിവേണി സംഗമത്തിൻ്റെ ആ പോയിൻ്റ് ഇതാണ്. കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന സ്ഥലമാണിത്. അപ്പോൾ ഈ മൂന്ന് നദികൾ, രണ്ടെണ്ണം കൈവഴിയും ഒരെണ്ണം കാവേരിയുമാണ്. ആ പോകുന്നതാണ് കാവേരി. ഇതിൽ ബോട്ടിങ് നടത്തണേൽ നമുക്ക് ഇപ്പം വെയിറ്റ് ചെയ്യേണ്ടി വരും. മറ്റൊന്നുമല്ല, 10 പേരെയാണ് ഒരു വള്ളത്തിൽ ഇവർ കൊണ്ടുപോകുന്നത്. ഇതാ വള്ളങ്ങളൊക്കെ ഇവിടെയുണ്ട്, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. 10 പേരെയാണ് ഇവർ കൊണ്ടുപോകുന്നത്. അപ്പം നമ്മൾ 9 പേർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് വെയിറ്റ് ചെയ്ത് സമയം കളയാതെ ഞാൻ ഈ ത്രിവേണി സംഗമത്തിൽ നിന്നും നീങ്ങുകയാണ്. അപ്പോൾ ഇത് കണ്ട് നമ്മൾ യാത്ര തിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഇനി 9 പേർക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യണേ, ഉച്ച വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പതിയെ പോവുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ നിൽക്കുന്നില്ല. ഓക്കെ. ടിപ്പു സുൽത്താൻ്റെ സമ്മർ പാലസിലോട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ടിപ്പുവിൻ്റെ സമാധിയുടെ സ്ഥലത്ത് നിന്ന് ഏകദേശം 3 കിലോമീറ്റർ പോന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സമ്മർ പാലസ് കാണാൻ പറ്റും.
10ാം ക്ലാസ്സിലെ ടൂറ് വന്ന സമയത്താണ് ഞാൻ ആദ്യമായിട്ട് ഈ സമ്മർ പാലസിൽ വരുന്നത്. ഇപ്പോൾ വീണ്ടും ഈ സമ്മർ പാലസിലേക്ക് സൈക്കിൾ ചവിട്ടി വരാനുള്ള ഒരു സാഹചര്യം നമുക്കിപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വളരെ മനോഹരമായ ഒരു ഭൂപ്രകൃതിയിലാണ് ഈ സമ്മർ പാലസ് സ്ഥിതി ചെയ്യുന്നത്. നിറയെ മാവും മറ്റു മരങ്ങളൊക്കെയായിട്ട്, തണൽ മരങ്ങളും വലിയ പുൽത്തകിടികളും ഒക്കെ ആയിട്ടാണ് ഈ സമ്മർ പാലസ് നിർമ്മിച്ചിരിക്കുന്നത്. അന്നത്തെ കാലത്ത് നിർമ്മിച്ച സമ്മർ പാലസാണ്. അതിൻ്റേതായ പ്രത്യേകതകളും അതിനുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നെനിക്കറിയില്ല. ഇപ്പോൾ ഇത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റാണ് ഇത് സംരക്ഷിച്ചു പോരുന്നത്. ഇതാ മാവൊക്കെ നിറയെ മാങ്ങയാണ്. ഏതോ കാലത്ത് വെച്ച മാവ് നിറച്ചു മാങ്ങയുമായിട്ട് നിൽക്കുന്നത് കാണാം. അതുപോലെ തന്നെ അതിനടുത്തുള്ള മരങ്ങളുടെയൊക്കെ വലിപ്പം, അതിൻ്റെയൊക്കെ വേരിൻ്റെ വലിപ്പം, അത് വളരെ മുൻപുള്ള കാലത്ത് 17-ാം നൂറ്റാണ്ടിൽ വെച്ച മാവുകളും മരങ്ങളും ഒക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ നമ്മളിതൊക്കെ കണ്ട് ഉള്ളിലോട്ട് പോവുകയാണ്. ചെടികളൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ വെട്ടി നിർത്തിയിരിക്കുന്നു. അപ്പോൾ ഇതിനുള്ളിലേക്ക് പോകുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നെനിക്കറിയില്ല, എങ്കിലും ഞാൻ ശ്രമിച്ചു നോക്കാം.
അപ്പോൾ നമ്മൾ സമ്മർ പാലസിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ വീഡിയോ എടുക്കുന്ന അലൗഡല്ല. കൂടാതെ മ്യൂറൽ പെയിൻറ്റിങ്ങൊക്കെ മെയിന്റനൻസ് പൂർണ്ണമായും തടിയിൽ തീർത്ത ഒരു കൊട്ടാരമാണ് ഈ സമ്മർ പാലസ്. ആർച്ചുകളും കമാനങ്ങളും കൊത്തുപണികളുമൊക്കെയായിട്ട് വളരെ മനോഹരമായ രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ആ പാലസിനുള്ളിലൂടെ നമ്മളിപ്പോൾ നടക്കുകയാണ്. അക്കാലത്ത് ഉപയോഗിച്ച ആയുധങ്ങളുടെ ഒരു വലിയ ശേഖരം തന്നെ ഈ സമ്മർ പാലസിൽ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് പൂർണ്ണമായി അത് വീഡിയോ ചിത്രീകരിക്കാനുള്ള അനുവാദമില്ലാത്തതിനാൽ നമ്മൾ ചില ഭാഗങ്ങൾ മാത്രമേ വീഡിയോ ചിത്രീകരിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പതിയെ മുന്നോട്ട് പോവുകയാണ്.
അങ്ങനെ നമ്മൾ പാലസിൻ്റെ വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ, പഴയ പീരങ്കികളൊക്കെ നമുക്ക് ധാരാളം കാണാൻ പറ്റും. എന്താ പാലസിൻ്റെ ഫ്രണ്ടിൽ തന്നെ ആ പീരങ്കികൾ നിരത്തി വെച്ചിട്ടുണ്ട്. ഇത് പിന്നീട് വെച്ചതാണോ അന്നത്തെ കാലത്തുള്ളതാണോ എന്നറിയില്ല.
8 തൂണ്, എല്ലാ സൈഡിലും 8-8 തൂണ് വെച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ 8 തൂണുകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതായിരുന്നു വേനൽക്കാല വസതി. വേനൽക്കാല വസതിയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. കാരണം നിറച്ച് ജലച്ഛായത്തിൽ നിർമ്മിച്ച, ജലച്ഛായമല്ല ഇലച്ചായം, ഇല ഉപയോഗിച്ചുള്ള പെയിൻറ്റിങ്സാണ് ഇതിൻ്റെ അകത്ത് മുഴുവൻ മ്യൂറൽ പെയിൻറ്റിങ്. പക്ഷേ ഇപ്പം വെയിലടിക്കാതിരിക്കാൻ വേണ്ടി എല്ലാം പനം വിട്ട് മറച്ചിരിക്കുകയാണ്. ഫുള്ള് തടിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു നിർമ്മിതിയാണിത്. തടിയിലെ കൊത്തുപണികളാണ് മുഴുവൻ നമുക്ക് അതിനുള്ളിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഉള്ളിൽ നമ്മൾ ചെറിയ രീതിയിൽ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിലും അത് അത്ര പെർഫെക്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ വെളിയിലോട്ട് വന്നതാണ്. ദേ ഇവിടെയും രണ്ട് സൈഡിലും ഓരോ മാവ്, അതുപോലെ തന്നെ ഇതാ ഒരു മഹാഗണി നിൽക്കുന്നത് കാണാം. വലിയൊരു മഹാഗണി, രണ്ട് വലിയ മാവുകളാണ്, നിറയെ മാങ്ങയുമായി നിൽപ്പുണ്ട്. ഇപ്പം മാങ്ങ കായ്ക്കുന്ന കാലമായതുകൊണ്ടാണ് നിറച്ച് മാങ്ങയാണ്. അങ്ങേ സൈഡിലും അതുപോലെ തന്നെ. ഏകദേശം 3 ഏക്കർ സ്ഥലമാണ് ഈ ഒരു സമ്മർ പാലസിൻ്റെ ഏരിയ എന്ന് പറയുന്നത്. വലിയ വൃക്ഷങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. മഹാഗണിയാണ് അതിൽ പ്രധാനമായിട്ട് നിൽക്കുന്നത്. കണ്ടോ, വേരുകളൊക്കെ നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പതിയെ വെളിയിലേക്ക് പോവുകയാണ്. ഇനിയുമുണ്ട് ഇവിടെ കാഴ്ചകൾ. ഇവിടുത്തെ പ്രശസ്തമായ അമ്പലമുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. കോട്ടയുടെ നശിച്ചു പോയ കോട്ടയുടെ ഭാഗങ്ങളുണ്ട്. അതൊക്കെ കാണാൻ വേണ്ടിയാണ് നമ്മൾ പതിയെ പോകുന്നത്. അത് ഇന്ന് ഉച്ച കഴിഞ്ഞ് കാണാം എന്നാണ് വിചാരിക്കുന്നത്. അതിനുശേഷം എന്തേരം ദൂരം നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. പ്രത്യേകിച്ച് മഴയുടെ ഒരു പ്രശ്നമുള്ള സമയമാണിപ്പോൾ. അപ്പോൾ എന്നാലും നമ്മുടെ യാത്ര നമ്മൾ മുൻപോട്ട് കൊണ്ടുപോവുകയാണ്. സമ്മർ പാലസിൻ്റെ ഫുൾ വ്യൂ ഒരിക്കലും നമുക്ക് ഈ പാലസിൽ കിട്ടില്ല. ഇതിൻ്റെ സെൻട്രൽ അവർ അതിൻ്റേതായ രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് സൈഡിൽ കൂടെ വന്ന് എൻട്രി ആകത്തക്ക രീതിയിലാണ് ഇതിൻ്റെ ഒരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ നടുവിലാണേലും പൂന്തോട്ടങ്ങളൊക്കെയാണ്. നിറയെ പുല്ല്, നാച്ചുറൽ ഗ്രാസ്, ഇവിടുത്തെ തന്നെ പുല്ലാണിത്. ഇത് നമ്മുടെ നാട്ടിലും കാണുന്ന ആ സെയിം പുല്ലാണ്. അത് കൃത്യമായിട്ടും വെട്ടി നിരത്തി നല്ല ഭംഗിയിൽ തന്നെ സംരക്ഷിച്ചു പോരുന്നുണ്ട്. പിന്നെ ആളുകൾക്കുള്ളൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിൽ കയറല്ലെന്ന് പറയുന്നോ അതിലാണ് ആദ്യം കയറുക. അങ്ങനെ അത് നശിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ചിന്താഗതി.
അപ്പോൾ ടിപ്പു സുൽത്താന്റെ ഡെത്ത് പ്ലേസിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അത് മറ്റെവിടെയുമല്ല, എൻ്റെ മുൻപിൽ തന്നെയാണ്. ബ്രിട്ടീഷ് പട്ടാളം അദ്ദേഹത്തെ വധിക്കുമ്പോൾ ഇവിടെ നിന്നാണ് അദ്ദേഹത്തിന്റെ ബോഡി കിട്ടിയത്. ഇതാ ആ കാണുന്ന ശിലയിരിക്കുന്ന ഭാഗത്താണ്, അവിടെ ഈ ഭാഗത്തു നിന്നാണ് അദ്ദേഹത്തിന്റെ ബോഡി കിട്ടിയത്. അപ്പോൾ ശ്രീരംഗപട്ടണം ടിപ്പു സുൽത്താനും ബ്രിട്ടീഷുകാരുമായിട്ടുള്ള യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ പിടിച്ചെടുക്കുകയും അദ്ദേഹത്തെ വധിക്കുകയുമാണ് ഉണ്ടായത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ബോഡി ലഭിച്ച സ്ഥലമാണിത്, ശ്രീരംഗപട്ടണത്തെ ഈ സ്ഥലം. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇനിയും മുന്നോട്ട് പോവുകയാണ്. കുറച്ച് ദൂരം കൂടി പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കോട്ടയും അദ്ദേഹത്തിന്റെ ജയിലുമൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഇനിയുള്ള യാത്ര. കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ. ഏകദേശം 1 കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് ഇതെല്ലാം കാണാൻ പറ്റും. അപ്പം ആ കാഴ്ചകളിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്.